अश्कों में डूबा ये जीवन खुशियों से भर जाएगा। अश्कों में डूबा।
തിരുവചന ഭാഗം വായിപ്പാനായിട്ട് താല്പര്യപ്പെടുകയാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തി ഏഴാമത്തെ അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യം, Acts chapter twenty seven verse twenty five.
അതുകൊണ്ട് പുരുഷന്മാരേ, ധൈര്യത്തോടിരിപ്പീൻ. ഞാൻ നിങ്ങളോട് അരുളിച്ചെയ്തതുപോലെ തന്നെ സംഭവിക്കും എന്ന് ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു.
എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കും എന്ന് ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തെ ഒന്ന് വിശ്വസിക്കുന്ന ദൈവമക്കളൊന്ന് സ്തുതിച്ചാട്ടെ. ദൈവം വ്യക്തിപരമായി ചിലത് അരുളി ചെയ്യും. ദൈവം വ്യക്തിപരമായി ആരോടെങ്കിലും അരുളി ചെയ്താൽ അങ്ങനെ തന്നെ സംഭവിക്കും എന്ന് വിശ്വസിക്കാൻ കഴിയും. അപ്പോസ്തലനായ പൗലോസ് കപ്പൽ യാത്രയിലായിരുന്നു. പ്രതിസന്ധികളുടെ നടുവിലായിരുന്ന സമയത്ത് ദൈവം പൗലോസിനോട് നേരിട്ട് ചില കാര്യങ്ങൾ അരുളി ചെയ്തു. അത് ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോ പൗലോസ് എടുത്തൊരു തീരുമാനമാണ്, ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നവനാണ്, അങ്ങനെയാണെങ്കിൽ എൻ്റെ ദൈവം എന്നോട് എന്ത് അരുളി ചെയ്താലും അത് അങ്ങനെ തന്നെ സംഭവിക്കും. അപ്പൊ അതിന്റെ പ്രാരംഭമായി നമുക്ക് ചിന്തിക്കാനുള്ളത്, ദൈവം എപ്പോഴാണ് നമ്മളോട് അരുളി ചെയ്യുന്നത് എന്നതൊരു ചോദ്യമുണ്ട്. ഇവിടുന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്, അതിന്റെ ഇരുപത്തി ഏഴിന്റെ പതിനെട്ടിൽ വായിക്കുമ്പോൾ കൊടുങ്കാറ്റിനാൽ കപ്പൽ അത്യന്തം അലയുന്നു എന്ന ഒരു ഭാഗം നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ ജീവിതയാത്രയിൽ നമുക്കൊരു അലച്ചലും ഒരു വിഷമവും പ്രതിസന്ധിയൊക്കെ വരികയാണെങ്കിൽ വ്യക്തിപരമായി ദൈവം നമ്മളോട് അരുളി ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു അലച്ചിൽ സംഭവിക്കുന്നു, അല്ല കാര്യങ്ങളൊന്നും ശരിയല്ല എന്ന് തോന്നുക, എന്താ ഇങ്ങനെ പോകുന്നത്, എന്താ ഇങ്ങനെ ഇങ്ങനെ യാത്ര എങ്ങനെയാ, ഇതെങ്ങനെയായിത്തീരും എന്നൊക്കെ ചോദിച്ച് കുറെ സംശയങ്ങളും വിഷമങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരികയാണെങ്കിൽ സംശയിക്കേണ്ട, ദൈവം നിങ്ങളോട് അരുളി ചെയ്യും. അത് പ്രത്യേകമായി അരുളി ചെയ്യാൻ ദൈവത്തിന് ഇന്നും കഴിയും. അത് നമ്മളോട് ചെവിയിൽ തന്നെ കേൾപ്പിക്കും. അവയെല്ലാം തിരുവചനത്തിൽ നിന്ന് തന്നെയായിരിക്കും. അവൻ നമ്മളോട് അരുളി ചെയ്യും. രണ്ട്, അതിന് പത്തൊമ്പതാമത്തെ വായിക്ക വായിക്ക വാക്യത്തിൽ വായിക്കുന്നത് കപ്പൽ കോപ്പൊക്കെ നഷ്ടപ്പെട്ടു എന്നാണ് വായിക്കുന്നത്. ചില നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ ജീവിതത്തിൽ നമ്മൾ കരുതി വെച്ചത്, നമ്മൾ സൂക്ഷിച്ചു വെച്ചത് ചിലത് വൃഥാവായി പോയപ്പോ നഷ്ടം വന്നാൽ ആ സമയത്ത് ദൈവം നമ്മളോട് ചിലത് അരുളി ചെയ്യും. അവിടെ ദൈവം നമുക്ക് അരുളി ചെയ്യും. ഇരുപത്തിയേഴിന്റെ ഇരുപത് വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് രക്ഷപ്പെടുമെന്നുള്ള ആശ നശിച്ചുപോയി എന്നാ പറയുന്നത്. ഇനി ഒന്നും നേരെയാകില്ല എന്ന് തോന്നുമാറ്. എന്റെ ജീവിതത്തില് ഒന്നും ശരിയാകില്ല, എന്താ ഇങ്ങനെ പോകുന്നത്, ഇനി വഴിയൊന്നുമില്ല, ഇത് ഇങ്ങനെ പോയി ഞാൻ ഇങ്ങനെ തന്നെ പോയി അവസാനിക്കുകയുള്ളൂ എന്നൊക്കെ തോന്നുന്ന രീതി. ഒരു നിരാശയുടെ ഘട്ടം എത്തുന്ന സമയത്ത് ദൈവം നമ്മളെ കൈവിടില്ല, പകരം നമ്മളോട് വ്യക്തിപരമായി അരുളി ചെയ്യും. അതിന്റെ പത്താം വാക്യത്തിൽ വായിക്കുന്നത് ഏറെ കഷ്ടനഷ്ടങ്ങൾ വരുന്ന വായിക്കുന്നത്. അവിടെ ഏറെ കഷ്ടനഷ്ടങ്ങൾ, ജീവിതത്തിൽ വരുമ്പോൾ ഏറിയ കഷ്ടമോ നഷ്ടമോ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വന്നാൽ ആ സമയത്തും ദൈവം നമ്മളോട് വ്യക്തിപരമായി അരുളി ചെയ്യും. അപ്പൊ ദൈവം നമ്മളോട് അരുളി ചെയ്യുമെന്നതിന് യാതൊരു സംശയവുമില്ല. എപ്പോഴാണ് നമ്മളോട് വ്യക്തിപരമായി അരുളി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഈ ഭാഗത്തു നിന്ന് നമ്മൾ പഠിക്കുന്നത് നാല് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ദൈവം നമ്മളോട് അരുളി ചെയ്യും. നമ്മുടെ നിരാശ ഘട്ടങ്ങളിൽ ദൈവം നമ്മളോട് അരുളി ചെയ്യും. നമ്മുടെ ജീവിതത്തിലെ അലയുന്ന ഘട്ടങ്ങൾ വന്നാൽ, നഷ്ടം വരുന്ന ഘട്ടങ്ങൾ വന്നാൽ, ഈ സാഹചര്യങ്ങളിലെല്ലാം ദൈവം നമ്മളോട് വ്യക്തിപരമായി അരുളി ചെയ്യും. ഇനി ഞാൻ പറയാൻ പോകുന്ന ഒരു ആറേഴ് കാര്യങ്ങൾ വേഗത്തിൽ പറയാൻ പോവുകയാണ്. ഇന്ന് ഈ ആഴ്ചയിലെ ദിവസങ്ങളിൽ ദൈവമക്കളോട് പറയാനുള്ള, ദൈവം അരുളി ചെയ്യാൻ പോകുന്ന ഒരു ഏഴ് കാര്യങ്ങൾ പറയാൻ പോവുകയാണ്. ഏഴ് കാര്യങ്ങൾ, എട്ട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പറ്റുമെങ്കിൽ ഏഴ് കാര്യം പറയാം, അതാണ് നല്ലത്. ഒരു നല്ല നമ്പറിൽ നിൽക്കട്ടെ. ആറേഴ് കാര്യങ്ങൾ നമ്മളൊന്ന് ഓർക്കേണ്ടതുണ്ട്. ദൈവം അരുളി ചെയ്യാൻ പോവുക. നമ്മളോടുള്ള ദൂതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആമേൻ പറയാനും സ്തോത്രം പറയാനും തുടങ്ങിയാൽ നമ്മളെങ്ങനെ വിശ്വസിക്കണം? അവിടെ പറഞ്ഞ വാക്യം മറന്നരുത്. എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കുമെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കുമെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ ആമേൻ പറഞ്ഞ് ദൈവം അരുളി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഏറ്റെടുക്കണം. അതിന്റെ ഇരുപത്തിയേഴിന്റെ ഇരുപത്തിരണ്ടെന്ന് വായിച്ച് അവിടെയാണ് ആദ്യം അരുളി ചെയ്തത്. പൗലോസിനോട് അരുളി ചെയ്ത വാക്യം അവിടെ ഇങ്ങനെ കാണാൻ നമുക്ക് കാണാം.
എങ്കിലും ഇപ്പോൾ ധൈര്യത്തോടിരിപ്പാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു.
ധൈര്യത്തോടെ ഇനി നിങ്ങളോട് അപേക്ഷിക്കുന്ന അടുത്തത്
കപ്പലിനല്ലാതെ നിങ്ങളിൽ ആരുടെയും പ്രാണന് ഹാനി വരികയില്ല.
ഒന്ന്, കർത്താവ് എന്താ അരുളി ചെയ്തെന്നറിയോ? നിങ്ങളുടെ പ്രാണന് ഹാനി വരികയില്ല. കർത്താവ് അരുളി ചെയ്യുക. ഏതെങ്കിലും രോഗത്തെക്കുറിച്ചോ ശാരീരികമായ ക്ലേശത്തെക്കുറിച്ച് ഭാരപ്പെടുന്നുവെങ്കിൽ ദൈവത്തിന് നമ്മൾ ഇന്നൊരു പറയാനുള്ളൊരു ദൂതുണ്ട്. ദൈവമക്കളോട് പറയുന്നൊരു ദൂതുണ്ട്. നിങ്ങളുടെ പ്രാണനെ ഇന്ന് നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ ഒരു ഹാനിയും വരില്ല. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഏത് വേദനയാകട്ടെ, ഏത് കഷ്ടമാകട്ടെ, എന്താണ് നിങ്ങൾ ശരീരത്തിൽ അനുഭവിക്കുന്നത്, നിങ്ങളുടെ പ്രതിസന്ധി എന്തുമാകട്ടെ, എന്റെ കർത്താവ് പറയാ, ഇതുമൂലം നിങ്ങളുടെ പ്രാണനെ ഒരു ഹാനിയും വരാൻ പോകുന്നില്ല. ഒന്ന് പറഞ്ഞാട്ടെ, കർത്താവേ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നൊരു വിഷയമുണ്ട്, ഈ രോഗത്തെക്കുറിച്ച്, ഈ ഭാരത്തെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്റെ കർത്താവ് എന്നോട് വ്യക്തിപരമായി അരുളി ചെയ്യുക, ഈ രോഗം മൂലം പ്രാണന് ഹാനി വരില്ല. അനേകർക്ക് ഹാനി വന്നിട്ടുണ്ടാകാം, എന്നാൽ എന്റെ കർത്താവ് പറയുക, നിന്റെ പ്രാണന് ഹാനി വരില്ല. സിംഹക്കുഴിയിൽ കൊണ്ടിട്ട ആളുകളെ ഒന്നും പിന്നെ തിരിഞ്ഞു നോക്കാറില്ല. ദാര്യാവേശ് കൽപ്പിച്ചു, ആരെങ്കിലും കൊണ്ടുപോയി സിംഹക്കുഴി കൊണ്ടിട്ടാൽ ആരും പിറ്റേ ദിവസം ചെന്ന് നോക്കാറില്ല. കാരണം ചെന്ന് നോക്കിയാൽ ഒന്നും കാണാനുണ്ടാകില്ല, കുറച്ച് എല്ലും കഷ്ണം കിടക്കുന്നേ ഉണ്ടാവുള്ളൂ, ബാക്കി ഒന്നും കാണില്ല. എന്നാൽ നമുക്കറിയാം, ഭക്തനെ കൊണ്ടുപോയി സിംഹക്കുഴിയിൽ ഇട്ടതിന് ശേഷം അന്ന് രാത്രി മുഴുവൻ ഉറങ്ങാതെ ഉപവസിച്ച രാജാവ് പോയി സിംഹക്കുഴിയുടെ അടുത്ത് ചെന്ന് ചോദിക്കുക, ദാനിയേലേ, എന്താ നീ സുഖമായിരിക്കുന്നോ എന്ന് ചോദിക്കുന്ന ഒരു ശബ്ദം ഒന്ന് കേട്ടു നോക്കിയേ. ഇതാ ദൈവം നമ്മളോട് അരുളി ചെയ്യുന്നത്. വ്യക്തിപരമായി അരുളി ചെയ്യുകയാണ്. പ്രതിസന്ധി എത്ര വലുതാണെങ്കിലും എന്റെ കർത്താവ് പറയാ, നിന്റെ പ്രാണന് ഒരു ഹാനിയും വരില്ല. അത് ദൈവം എന്നോട് അരുളി ചെയ്തതാ, എന്റെ തലമുറയോട് അരുളി ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് ആമേൻ പറയണ, അങ്ങനെ തന്നെ സംഭവിക്കും. ഹാനി വരില്ല, പ്രാണന് ഹാനി വരില്ലെന്ന് നിശ്ചയമായി നിങ്ങൾ ഉറച്ചു വിശ്വസിക്കണം. രണ്ടാമത്തെ കാര്യം വായിക്കാനായിട്ട് താല്പര്യമുണ്ട്. ഇരുപത്തിനാലാമത്തെ വാക്യം, ഇരുപത്തിയേഴ് ഇരുപത്തിനാല്.
പൗലോസേ, ഭയപ്പെടരുത്, നീ കൈസരുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു. നിന്നോടുകൂടെ യാത്ര ചെയ്യുന്നവരെയൊക്കെയും ദൈവം നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു.
കർത്താവ് പറയാ, അടുത്ത കാര്യം പറയാ, നിന്നോട് കൂടെ യാത്ര ചെയ്യുന്നവരെ ദൈവം നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു. സ്തോത്രം. രണ്ടാമത്തെ അരുളപ്പാട് പറയുക, രണ്ടാമത്തെ ദൂത് കർത്താവ് എന്ന് പറയുന്നത് എന്താണെന്നറിയാവോ? നമ്മുടെ കൂടെയുള്ളവരെ ദൈവം നമുക്ക് ദാനം ചെയ്തിരിക്കുന്നു. നമ്മുടെ തലമുറ വഴിവെട്ടി പോവില്ല. നമ്മുടെ കൂടെയുള്ളവർ, ഹല്ലേലൂയ, അവരെ ദൈവം ദാനം ചെയ്തിരിക്കുക. ആർക്കെങ്കിലും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ടോ?
ഹല്ലേലൂയ.
നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് വേണ്ടിയോ ആർക്കെങ്കിലും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ കർത്താവിന് ഇന്നൊരു അരുളപ്പാട് തരാനുണ്ട്. ഓ, നിന്നോട് കൂടെ പ്രാർത്ഥിക്കാനിരിക്കുന്ന, നിന്നോട് പ്രാർത്ഥനാ വിഷയം പറയുന്ന ഒറ്റയാൾ പോകില്ല, നഷ്ടപ്പെട്ടു പോകില്ല. അവരെ ദൈവം നിനക്ക് ദാനമായി തരാൻ പോകുക, ദാനമായി തരാൻ പോകുക, നിനക്കങ്ങ് തരാൻ പോകുക. നിന്റെ കഴിവും മിടുക്കും തോന്നിയിട്ടല്ല, ദാനമായിട്ടങ്ങ് തരാൻ പോകുക, നിന്റെ കയ്യിലേൽപ്പിച്ചത്. സ്തോത്രം. എനിക്ക് ചില കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട്, എങ്കിലും സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വേഗത്തിൽ പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കർത്താവ് പറയുന്നു, നിന്നോട് കൂടെ ആരൊക്കെയുണ്ടോ അവരൊക്കെ ദൈവം നിനക്ക് ദാനം തരാൻ പോവുക. ഒന്നുകൂടെ ഞാൻ അതിനോട് എടുത്തു പറയുന്നത് ഇങ്ങനെയാണ്, നിന്റെ പ്രാർത്ഥനയിൽ നീ കൊണ്ടു നടക്കുന്ന ആരൊക്കെയുണ്ടോ, പ്രാർത്ഥനയിൽ കൊണ്ടു നടക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടോ, അവരെ ദൈവം നിനക്ക് ദാനം തരും. നമ്മുടെ ആയുസിൽ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ഉണ്ടാകാം, പക്ഷെ ഇവരൊന്നും കൈവിട്ടു പോവില്ല. അവരെ ദൈവം നമുക്ക് തന്നിരിക്കും. വിശ്വാസത്തോടെ പറയണം, കർത്താവ് എന്നോട് അരുളി ചെയ്ത ദൂതാണെന്ന് പറഞ്ഞ് ആമേൻ പറഞ്ഞോളണം. അങ്ങനെ തന്നെ സംഭവിക്കും എന്ന് പറഞ്ഞാട്ടെ, സഭ ചേർന്ന് പറഞ്ഞാട്ടെ, അങ്ങനെ തന്നെ സംഭവിക്കും. ദൈവം പറഞ്ഞതുപോലെ തന്നെ ദൈവത്തെ വിശ്വസിക്കുന്ന ദൈവമക്കൾ പറയണം, അങ്ങനെ തന്നെ സംഭവിക്കും, പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കും, പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കും. മൂന്നാമത്തത് സങ്കീർത്തനത്തിൽ നിന്ന് വായിക്കാം, നൂറ്റി ഇരുപത്തി ഒന്നിന്റെ ഏഴാമത്തെ വാക്യം. അവിടെ പറയുന്നത് നമുക്ക് നല്ല പരിചയമുള്ളതാണ്. ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും, നിന്റെ പ്രാണനെ കർത്താവ് അരുളി ചെയ്യാൻ പോവാ, നിനക്ക് ദോഷമൊന്നും തട്ടില്ലെന്ന്. വിശ്വാസത്തോടെ പറയണം. ഇത് വല്ലവർക്കും വിട്ടുകൊടുക്കരുത്, ഈ വാഗ്ദത്ത വചനങ്ങളൊന്നും വിട്ടുകൊടുക്കരുത്. എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് ഒരു ദോഷവും പറ്റില്ല, എനിക്കൊരു ദോഷവും പറ്റില്ല. ഒന്നും കൂടെ ഞാൻ പറയാം, ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ പരിപാലിക്കുന്ന ദൈവം. ഒന്ന് പറഞ്ഞാട്ടെ, കർത്താവ് അരുളി ചെയ്യുക. നമ്മുടെ യാത്രകളിൽ ദൈവത്തിന്റെ ഒരു പരിപാലനം, നമ്മുടെ യാത്രയിൽ ഒരു പരിപാലനം. അപകടം മുന്നിൽ വരുമ്പോഴും പ്രതിസന്ധി മുന്നിൽ വരുമ്പോഴും കർത്താവ് പറയുക, നിനക്കൊരു ദോഷവും തട്ടാതെ കൊണ്ട് ഞാൻ പരിപാലിച്ചോളാം. ധൈര്യത്തോടെ വണ്ടി ഓടിക്കുക, ധൈര്യത്തോടെ മുന്നോട്ട് പോകുക. നിങ്ങൾ പോകുന്ന യാത്രയിലൊക്കെ ദൈവത്തിന്റെ ഒരു പരിപാലനം. എന്തിനാണെന്നറിയോ? നിനക്കൊരു ദോഷവും പറ്റില്ല. അതെന്താ അങ്ങനെ പറയാൻ കാരണം? നമ്മൾ എത്ര സൂക്ഷിച്ച് വണ്ടി ഓടിച്ചാലും അപ്പുറത്തെ ട്രാക്കിൽ കൂടെ അപ്പുറത്തെ ലൈനിൽ കൂടെ ഓടിക്കുന്നവന് ഒരു ചെറിയ ദുർബുദ്ധി തോന്നിയാൽ മതി, ഒന്ന് വെട്ടിച്ചാ പോരെ. പക്ഷെ കർത്താവ് പറയാ, എത്ര പിന്നി വരുന്ന വണ്ടിയോ സൈഡിൽ പോകുന്ന വണ്ടികളോ എത്ര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും നീ ധൈര്യമായിട്ടിരിക്കുക. കർത്താവ് നിന്നോട് അരുളി ചെയ്യുക, നിനക്ക് ഒരു ദോഷവും വരില്ല.
ഒരു ദോഷവും തട്ടാതെ വണ്ണം. ഞാൻ ആ പദത്തിന് ഒന്നുകൂടെ എടുത്തു പറയാ, വണ്ടി ഇടിക്കാൻ വന്നാലും തട്ടില്ല. കഴിഞ്ഞ ആഴ്ച സാക്ഷ്യം പറഞ്ഞ പോലെ ജസ്റ്റ് ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിലെ കർത്താവ് രക്ഷിക്കുന്നു പറഞ്ഞേ. തട്ടാതെ വണ്ണം സൂക്ഷിക്കുന്നു വിശ്വസിക്കുക, തട്ടാതെ വണ്ണം സൂക്ഷിക്കുമെന്ന് ധൈര്യമായി സ്തോത്രം പറഞ്ഞ് ദൈവമക്കളെ മുന്നോട്ട് പോവുക. യാത്രയിൽ ദൈവം അരുളി ചെയ്തതുപോലെ സംഭവിക്കും. ഇനി ഒന്ന് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒന്നാമത്തെ അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം, Genesis chapter thirty one verse twenty nine. നാലാമത്തെ കാര്യം ഞാനങ്ങ് പറഞ്ഞേക്കാം.
നിങ്ങളോട് ദോഷം ചെയ്യുവാൻ എന്റെ പക്കൽ ശക്തിയുണ്ട്.
ആ ആ
എങ്കിലും നീ യാക്കോബിനോട് ഗുണമെങ്കിലും ദോഷമെങ്കിലും ചെയ്യാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക എന്ന് നിങ്ങളുടെ പിതാവിന്റെ ദൈവം കഴിഞ്ഞ രാത്രി എന്നോട് കൽപ്പിച്ചിരിക്കുന്നു.
ആ മതി. ഗുണമെങ്കിലും ദോഷമെങ്കിലും ചെയ്യാൻ ശക്തിയുള്ള ശത്രുവിനോട് എന്റെ കർത്താവ് കൽപ്പിക്കാൻ പോവുക, നിനക്ക് ഒരു ദോഷവും ചെയ്യാതിരിക്കാൻ. അവൻ ദോഷം ചെയ്യാനുള്ളവനാ വരുന്നത്, പിന്നാലെ വരുന്ന ശത്രു. ചില ദോഷങ്ങൾ ചെയ്യാൻ വരുമ്പോ കർത്താവ് പറയാ, ഇന്നലെ രാത്രി ഇന്നലെ രാത്രി തന്നെ ദുഷ്ടനോട് കൽപ്പിച്ചിട്ടുണ്ട്, ദുഷ്ടനോട് കൽപ്പിച്ചിരിക്കുക, നീയാണ് തൊട്ടുപോകരുത്. സ്തോത്രം, സ്തോത്രം. ഇന്ന് സന്തോഷത്തോടെ വരാൻ കാരണം അറിയോ? രോഗത്തിന്റെ കുന്തമുനയുമായിട്ട് ചാണ്ടുവാൻ, കുന്തം ചാണ്ടുവാനായിട്ട് ദുഷ്ടൻ പിന്നാലെ വരുന്ന സമയത്ത് രാത്രി തടുത്തു നിർത്തിയ ഒരു ദൈവകൃപ മനസ്സിലാക്കുന്ന ദൈവമക്കൾ പറയും, ഓ ഹല്ലേലൂയ, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങി. എങ്ങനെ സമാധാനത്തോടെ ഉറങ്ങിയത്? ദൈവം എന്നെ നിർഭയം വസിക്കുമാറാക്കി. എങ്ങനെയാ വസിക്കുന്നത്? ഹല്ലേലൂയ. നീ പേടിക്കണ്ടോ ശരിക്ക്? തൊട്ട് പിന്നാലെ കുന്തവുമായിട്ട് വരുന്നുണ്ട്, രോഗത്തിന്റെ കുന്തം, അസമാധാനത്തിന്റെ, ഓ ഉറക്കം കെടുത്തുന്ന, ഓ ഭാരപ്പെടുത്തുന്ന, ക്ലേശമുണ്ടാക്കുന്ന ചില വിഷയങ്ങളുമായി ദുഷ്ടം വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ രാത്രി നീ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കാരണം എന്റെ കർത്താവ് ആ ദുഷ്ടനോട് കൽപ്പിച്ചു. വിശ്വാസത്തോടെ പറയാ, എന്റെ ജീവിതത്തിൽ പ്രതിസന്ധി വരാതെ വണ്ണം ദുഷ്ടനോട് കൽപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. എന്നോട് സംസാരിക്കുന്ന ദൈവം ദുഷ്ടനോട് കൽപ്പിച്ചിട്ട് അവൻ അവനെ കൊണ്ട് ഒന്നും ചെയ്യാതെ വണ്ണം നമ്മെ സംരക്ഷിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. അമ്പതാം ഉൽപ്പത്തി പുസ്തകം അൻപതാമത്തെ അധ്യായം ഇരുപതാമത്തെ വാക്യം, ജോസഫ് പറയുന്ന കാര്യം.
നിങ്ങൾ എന്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിനു ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു.
ആ ആ മതി. ദോഷം ആരെങ്കിലും വിചാരിച്ചാൽ കർത്താവ് അരുളി ചെയ്യുക, നിനക്കത് ഗുണമാക്കി തരും. ആ ഒന്ന് ആമേൻ പറഞ്ഞാട്ടെ. ദോഷം ആരെങ്കിലും വിചാരിച്ചാൽ, ജോലിയിലാകട്ടെ, വീട്ടിനകത്താകട്ടെ, ബന്ധുജനങ്ങളുടെ ഇടയിലാകട്ടെ, നമ്മൾ പോകുന്ന ഏത് സ്ഥലത്തുമാകട്ടെ, നമുക്കെതിരെ ദോഷം നിരൂപിക്കുന്നവരുണ്ട്. അങ്ങനെയെങ്കിലും പറ്റിക്കണം, അവനെ ഒന്ന് ചതിക്കണം എന്ന് വിചാരിച്ച് ദോഷം ആരെങ്കിലും വിചാരിച്ച് നമ്മളെ ഏതെങ്കിലും ചതിക്കുഴിയിലാക്കിയോ അല്ലെങ്കിൽ പ്രതിസന്ധിയിലാക്കിയോ, നീ അങ്ങോട്ട് പോകണ്ട, നീ ഇങ്ങോട്ട് വരണ്ട എന്നൊക്കെ പറഞ്ഞ് തടസ്സം നിൽക്കുക, പ്രതിസന്ധി ഉണ്ടാക്കുക, ഇതെന്തെങ്കിലും ചെയ്താൽ ഓർക്കുക, ദോഷം നിങ്ങൾ ചെയ്യാൻ വിചാരിച്ചാലും എന്റെ കർത്താവ് എന്ത് ചെയ്തു തരും? ഗുണമാക്കി തീർക്കും. വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, കർത്താവിന് അരുളി ചെയ്യുകയാണ്, കർത്താവിന് അരുളി ചെയ്യുക. ദൈവമക്കളെ, ഈ വരുന്ന ദിവസങ്ങളിൽ ദോഷം ആരെങ്കിലും നിരൂപിച്ചാലും ആ ദോഷമൊന്നും വരാതെ വണ്ണം എന്റെ ദൈവം ഗുണമാക്കി തീർക്കുമെന്ന് മനസ്സിലാക്കി ഒന്ന് സ്തോത്രം ചെയ്താട്ടെ. ഗുണമാക്കി തീർക്കുന്ന ദൈവകൃപ മനസ്സിലാക്കി ദൈവത്തിന് സ്തുതിച്ച് മഹത്വം കൊടുത്താട്ടെ. ഹല്ലേലൂയ. ഇനി പറയാനുള്ളത് കുറച്ച് വിശാലമായ ഒരു ഭാഗമാണ്. വെളിപ്പാട് പുസ്തകം ഒന്നാമത്തെ ഏഴാമത്തെ അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. വെളിപ്പാട് പുസ്തകം ഏഴിന്റെ ഒന്ന് മുതൽ മൂന്ന് വരെ.
അതിന്റെ ശേഷം ഭൂമിമേലും കടലിന്മേലും യാതൊരു വൃക്ഷത്തിന്മേലും കാറ്റ് ഊതാതിരിക്കേണ്ടതിന് നാല് ദൂതന്മാർ ഭൂമിയിലെ നാല് കാറ്റും പിടിച്ചുകൊണ്ട് ഭൂമിയുടെ നാല് കോണിലും നിൽക്കുന്നത് ഞാൻ കണ്ടു.
ആ ഉം ഉം
മറ്റൊരു ദൂതൻ ജീവനുള്ള ദൈവത്തിന്റെ മുദ്രയുമായി കിഴക്ക് നിന്ന് കയറുന്നതും കണ്ടു.
ആ ആ
അവൻ ഭൂമിക്കും സമുദ്രത്തിനും കേടുവരുത്തുവാൻ അധികാരം ലഭിച്ചു.
ഉം ആ
നാല് ദൂതന്മാരോട്, നമ്മുടെ ദൈവത്തിന്റെ ദാസന്മാരുടെ നെറ്റിയിൽ ഞങ്ങൾ മുദ്രയിട്ട് കഴിയുവോളം
നമ്മുടെ ദൈവ ദൈവത്തിന്റെ ദാസന്മാരുടെ നെറ്റിയിൽ മുദ്രയിട്ട് കഴിയുവോളം ഭൂമിക്കും സമുദ്രത്തിനും വൃക്ഷങ്ങൾക്ക് കേടുവരുത്തരുതെന്ന് ഉറക്കെ ദൈവം കൽപ്പിക്കുക.
ഭൂമിക്കും സമുദ്രത്തിനും വൃക്ഷങ്ങൾക്കും കേടുവരുത്തരുത് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു.
എന്താ ദൈവം ഉറപ്പിക്കുക ഉറക്കെ കൽപ്പിക്കുന്നത് അറിയോ? നിനക്കെതിരെ നാല് ഭാഗത്തുനിന്നും കാറ്റ് വരുന്നുണ്ട്. കാറ്റ് എവിടെ നിന്ന് വരുന്നു നമുക്ക് അറിഞ്ഞൂടാ, എങ്ങനെ പോകുന്നു നമുക്ക് അറിഞ്ഞൂടാ. കാറ്റിനെ ആർക്കും തടഞ്ഞു നിർത്താൻ പറ്റില്ല, കാറ്റിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. എന്നാൽ എന്റെ കർത്താവ് പറയാ, ഈ നാല് ഭാഗത്തുനിന്ന് വരുന്ന കാറ്റിനെ പിടിച്ചു നിർത്താൻ ദൂതന്മാരോട് കൽപ്പിച്ചിട്ടുണ്ട്. ദൂതന്മാരോട് കൽപ്പിക്കുക, നിനക്കെതിരെ വരുന്ന കാറ്റുകൾ, ഓ പ്രതിസന്ധികളുടെ ആയിക്കോട്ടെ, ക്ലേശങ്ങളുടെ ആയിക്കോട്ടെ, രോഗങ്ങളുടെ ആയിക്കോട്ടെ, സാമ്പത്തിക രംഗങ്ങളുടെ ആയിക്കോട്ടെ, എന്തെല്ലാം വിഷയങ്ങളുടെ ആയി കാറ്റായിട്ട് വന്നാലും, ഏറെ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ വരുന്ന കാറ്റാണെങ്കിലും എന്റെ കർത്താവ് ഇന്ന് കൽപ്പിക്കുന്നത് എന്താണെന്നറിയാമോ? പൗലോസിനോട് കൽപ്പിച്ചതുപോലെ നിന്നോട് അരുളി ചെയ്യുക. ഈ കാറ്റ് ഊതുന്ന ഓ വിഷയങ്ങളുടെ മധ്യത്തിൽ കർത്താവ് ദൂതനെ നിർത്തി ആ കാറ്റിനെ തടഞ്ഞു നിർത്തിയിരിക്കുക. ഓ ഗ്ലോറി. ദൈവത്തെ സ്തുതിച്ച് മഹത്വം കരയറ്റുക. കർത്താവ് കൽപ്പിക്കുക, കാറ്റോട് തടഞ്ഞു നിർത്തണം. എന്നിട്ട് പറയാ, ഞാൻ എന്റെ ദാസന്മാരെ മേലൊന്ന് മുദ്രയിട്ടിട്ടുണ്ട്. കർത്താവിന് ഒരു മുദ്രയുണ്ട്. പരിശുദ്ധാത്മാവ് നമ്മളെ മുദ്രയിട്ടിരിക്കുക. പരിശുദ്ധാത്മാവ് ഒരു മുദ്രയിട്ടിരിക്കുക. എത്ര പേർ ആത്മാവിൽ സ്തുതിക്കുന്നു? ആത്മാ സന്തോഷം കൊണ്ട് ദൈവത്തെ സ്തുതിച്ച് മഹത്വം കൊടുക്കുമ്പോൾ ഞാൻ വിളിച്ചു പറയട്ടെ, ഒരു പരിശുദ്ധാത്മാവിന്റെ മുദ്ര വന്ന് പതിയുന്നുണ്ട്. പരിശുദ്ധാത്മാവിന്റെ ഒരു മുദ്ര വന്ന് പതിയുന്നുണ്ട്. ആ മുദ്ര നിന്റെ മേൽ നെറ്റിമേലുള്ളിടത്തോളം കാലം ഒരു കാറ്റ് നിനക്ക് ഇനി പ്രതികൂലമായി വരില്ല. നിന്നെ മുക്കിക്കളയുന്ന പ്രതിസന്ധി വരില്ല. ഓ glory glory glory. പൗലോസ് യാത്ര ചെയ്ത കപ്പൽ തകർന്നു വയ്ക്കും. ഞാൻ ഇന്ന് വിളിച്ചു പറയുക, കാറ്റിനെ തടഞ്ഞു നിർത്തി ദൈവം കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ കപ്പൽ പോലും തകരില്ല, നിന്റെ കപ്പൽ പോലും തകരില്ല. ഈശാനമൂലൻ അടിക്കില്ലെന്ന്, കൊടിയ കാറ്റടിക്കില്ലെന്ന്. കാരണം ഈ എല്ലാ കാറ്റുകളെയും ദൂതനോട് പറഞ്ഞ് കൽപ്പിച്ച് തടഞ്ഞു നിർത്തിയിരിക്കുക. ഈ തൽക്കാലത്തേക്കല്ല, ഒരു മുദ്ര കൂടി ഇടാൻ പോവുകയാ. മുദ്ര ഇട്ടതിന് ശേഷം കാറ്റടിച്ചാൽ നിനക്കൊന്നും സംഭവിക്കില്ല, മുദ്രയില്ലാത്തവർക്ക് സംഭവിക്കാൻ പോകുന്നുള്ളൂ. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ വലിയ സംരക്ഷണം ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഒരു മിനിറ്റ് കൊണ്ട് അടുത്ത വാക്യം കൂടെ പറഞ്ഞ് നിർത്താം. രണ്ട് തിമോത്തിയോസ് നാലിന്റെ പതിനെട്ട്.
രണ്ട് തിമോത്തിയോസ് നാല് പതിനെട്ട്.
കർത്താവ് എന്നെ സകല ദുഷ്പ്രവൃത്തിയിൽ നിന്നും വിടുവിച്ച് തന്റെ സ്വർഗീയ രാജ്യത്തിനായി രക്ഷിക്കും. അവൻ എന്നേക്കും.
മതി, അത്രയും മതി. ദൈവത്തിന്റെ അരുളപ്പാട് പറയുക, സകല ദുഷ്പ്രവൃത്തിയിൽ നിന്നും വിടുവിക്കും.
ആമേൻ.
എന്തിനു വേണ്ടിയിട്ടറിയോ? സ്വർഗരാജ്യത്തിനായി രക്ഷിക്കും. എനിക്ക് ഭയങ്കര സന്തോഷം വന്ന ഭാഗം, സകല ദുഷ്പ്രവൃത്തിയിൽ നിന്നും ദൈവം വിടുവിക്കുന്നു. ഈ ദുഷ്ടലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പാപത്തിന്റെ കറ എപ്പോ വേണമെങ്കിലും നമ്മുടെ മേത്ത് പിടിക്കാം, ഈ അഴുക്കൊക്കെ നമ്മളെ പിടിക്കാം. പക്ഷെ കർത്താവ് പറയാ, ഇതൊന്നും നിന്നെ ഏറ്റാതെ വണ്ണം നിന്നെ വിടുവിക്കും. ഇതൊക്കെ ഈ പാപത്തിന്റെ ശക്തിയിൽ നിന്ന് നിന്നെ വിടുവിക്കും. പാപത്തിൽ വീണു പോകാതെ കരുതുന്ന ദൈവത്തിന്റെ പദ്ധതിയിൽ ദൈവം നിന്നെ വിടുവിക്കാൻ പോവുകയാ. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? സ്വർഗീയ രാജ്യത്തിനായിട്ട് നിന്നെ രക്ഷിക്കാൻ പോവുകയാ. എന്റെ കർത്താവിന്റെ ഒരു വാഗ്ദത്തം പറഞ്ഞു, ആമേൻ പറഞ്ഞിട്ട്, കർത്താവ് എന്നെ സ്വർഗീയ രാജ്യത്തിനായിട്ട് രക്ഷിക്കാൻ പോവുകയാ, ഞാനിത് വിശ്വസിക്കാൻ പോവുകയാ, എന്റെ ദൈവത്തിൽ വിശ്വസിച്ച് ഞാൻ പറയാ, ഞാൻ സ്വർഗരാജ്യത്തിൽ കാണും. എന്റെ കർത്താവ് എന്നെ രക്ഷിച്ച് ഞാൻ സ്വർഗത്തിലുണ്ടാകും. ഞാൻ സ്വർഗത്തിൽ അവന്റെ മുഖം കാണും. ഞാൻ അവന്റെ തൃപ്പാദത്തിൽ ചുംബിക്കും. അവനോടൊപ്പം ഞാൻ ആരാധിക്കും. അവന്റെ മുഖം കണ്ട് ഞാൻ ആരാധിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കും. ഇത് ദൈവം എന്നോട് അരുളി ചെയ്തിരിക്കുക. ഓ, ഈ ഇത്രയും പ്രതിസന്ധി എല്ലാം നിന്റെ മുന്നിൽ നിൽക്കുമ്പോ, ഈ ദുഷ്ടലോകത്തിലെ പാപങ്ങൾ എല്ലാം നമ്മളെ ചുറ്റും നിൽക്കുമ്പോ, അതിന്റെ യാതൊരു ലാ- ലാഞ്ചനയും ഏശാതെ വണ്ണം നമ്മെ പരിപാലിച്ച്, വിശുദ്ധിയിൽ പരിപാലിച്ച് സ്വർഗ രാജ്യത്തിനായി രക്ഷിക്കുവാൻ ദൈവം നമ്മെ വിടുവിക്കുന്ന ശക്തി തിരിച്ചറിയുന്ന ദൈവമക്കൾ സ്തുതിക്കാരാധട്ടെ. ആത്മാവിന്റെ ശക്തിയാൽ, ഓ ഹല്ലേലൂയ, നെറ്റിയിൽ മുദ്രയിടുന്ന ദൈവത്തിന് ഓ കൃപ ഒന്ന് മുദ്രയിടട്ടെ, മുദ്രയിടട്ടെ. ഓ ഹല്ലേലൂയ, ആത്മാഭിഷേകത്തിന്റെ ഒരു മുദ്ര പതിയട്ടെ, സംരക്ഷണത്തിന്റെ ഒരു മുദ്ര പതിയട്ടെ, വിടുതലിന്റെ ഒരു മുദ്ര പതിയട്ടെ, ദോഷം തട്ടാതെ വണ്ണം പരിപാലിക്കുന്ന മുദ്ര പതിയട്ടെ. ഗ്ലോറി. ഞാൻ ഒന്നുകൂടെ പറയുന്നു, എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കുമെന്ന് ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. ദൈവം ദൈവസഭയോട് അരുളി ചെയ്തതുപോലെ തന്നെ ഈ ദൈവസഭയ്ക്ക് വേണ്ടി അരുളി ചെയ്ത എല്ലാ കാര്യങ്ങളും നിറവടിയായി എന്റെ ദൈവം നിറവേറ്റുക തന്നെ ചെയ്യും. വിശ്വാസത്തോടെ ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ.